അടിമാലി കുമളി ദേശീയപാതയിൽ കട്ടപ്പന വെള്ളയാംകുടിക്ക് സമീപം വാഹനാപകടം. ഓട്ടോറിക്ഷയെ ലോറി മറികടക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്ന ആറോളം പേർക്ക് പരിക്കേറ്റു.
ചെറുതോണി ഭാഗത്തു നിന്ന് വന്ന ഓട്ടോറിക്ഷയെ അതേ ദിശയിൽ നിന്ന് വന്ന ചരക്ക് ലോറി മറികടക്കുന്നതിനിടയിൽ ഓട്ടോറിക്ഷയിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. അമിത വേഗതയിലെത്തിയ ലോറി മറ്റൊരു വാഹനത്തെ ഇടിക്കാതിരിക്കാൻ വെട്ടിച്ചു മാറ്റുന്നതിനിടെ അതേ ദിശയിൽ പോകുകയായിരുന്ന ഓട്ടോറിക്ഷയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷ മറിഞ്ഞു. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. ഓട്ടോറിക്ഷയിൽ ഡ്രൈവർ ഉൾപ്പെടെ 6 പേരാണ് ഉണ്ടായിരുന്നത്. പരിക്കേറ്റവരെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.